ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി 1 മുതൽ, അതായത് മകരം 19 ശനിയാഴ്ച മുതൽ ഫെബ്രുവരി 28 കുംഭം 16 വെള്ളിയാഴ്ച വരെയുള്ള തുലാക്കൂറുകാരുടെ ഫെബ്രുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര 3, 4 പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഏതൊക്കെയാണ് എന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ഫെബ്രുവരി 13-ന് കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ മിഥുനം രാശിയിൽ തന്നെ വക്രം ചെയ്ത് പുണർദ നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ മിഥുനം രാശിയിൽ വക്രം ചെയ്ത് നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുധൻ ഫെബ്രുവരി 7-ന് കുംഭം രാശിയിൽ അവിട്ട നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ വക്രം ചെയ്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുക്രൻ ഫെബ്രുവരി 1-ന് ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ കുംഭം രാശിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു കന്നിരാശിയിൽ ഉത്രം നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുന്നു. ഇത്തരത്തിലുള്ള ഗ്രഹങ്ങളിൽ വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റമില്ലായ്മ ജീവിതത്തിലെ അടിസ്ഥാന കാര്യങ്ങളിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതിനെയും ചെറുഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും പെട്ടെന്നുണ്ടാവുന്നതും യാദൃശ്ചികമായിട്ടുള്ള ചില സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതിനെയുമാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഈ മാസത്തിൽ ഏതൊക്കെയാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഫെബ്രുവരി 10-ാം തീയതി പഴനിയിൽ രഥോത്സവമാകുന്നു. 11-ന് തൈപ്പൂയവും ആഘോഷിക്കുന്നു. 11-ന് തൈപ്പൂയം ആഘോഷിക്കുന്നു. ഫെബ്രുവരി 12 പൗർണമിയും 20-ന് വൈക്കത്തെ കുംഭാഷ്ടമിയുമാകുന്നു. ഫെബ്രുവരി 26 മഹാശിവരാത്രി ആഘോഷിക്കുന്നു. 27-ന് അമാവാസിയും അമാവാസി ഒരിക്കലും ആചരിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി ഫെബ്രുവരി മാസത്തിൽ തുലാക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. തുലാക്കൂറുകാർക്ക് അവരുടെ മൂന്നാം ഭാവത്തിന്റെയും ആറാം ഭാവത്തിന്റെ അധിപനായ വ്യാഴം അഷ്ടമത്തിലൂടെ വക്രം ചെയ്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടവം രാശിയിൽ. 4-ന്റെയും 5-ന്റെയും ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി 5-ൽ കൂടെ സഞ്ചരിക്കുകയാണ്. ഫെബ്രുവരി പകുതിയോടുകൂടിയിട്ട് സൂര്യനും അവിടേക്ക് ചെല്ലുന്നു. 12-ാം ഭാവത്തിലൂടെ കേതുവും 6-ാം ഭാവത്തിലൂടെ രാഹുവും ശുക്രനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഗ്രഹനിലകളും ബാക്കിയുള്ള ഗ്രഹമാറ്റങ്ങളും കണക്കിലെടുത്താൽ തുലാക്കൂറുകാർക്ക് വരാൻ പോകുന്ന പല ഗ്രഹമാറ്റങ്ങളുടെയും മുന്നോടിയായിട്ടുള്ള പല അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു തുടങ്ങുന്ന സമയം കൂടിയാണ്. ഔദ്യോഗികമായിട്ടുള്ള ഉന്നത പദവികളിലേക്ക് പരിഗണിക്കപ്പെടാനായിട്ട് പേരു നിർദ്ദേശിക്കപ്പെടുക, ജോലിയിൽ പ്രമോഷനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരിക, തുടങ്ങിയവയും. ഇനി ഇതൊക്കെ സാധാരണക്കാരെ സംബന്ധിച്ചാണെങ്കിൽ കൂടുതൽ വർക്കുകൾ ലഭിക്കുക, അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാനായിട്ടുള്ള മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ അത്തരം സംരംഭങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യുക തുടങ്ങിയ സംരംഭങ്ങൾ അല്ലെങ്കിൽ വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ മുതലായവ കുറച്ച് ഉണർവോടുകൂടി പ്രവർത്തിക്കാൻ ആരംഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ദൂരദേശ യാത്രകൾ പലപ്പോഴും വേണ്ടി വന്നേക്കാം. യാത്രകൾ ജോലി സംബന്ധമായോ അല്ലെങ്കിൽ തീർത്ഥാടനമോ വിനോദയാത്രകളോ മറ്റും ആയിരിക്കാം. ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ വിജയം കൈവരുന്നതാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങുക, അല്ലെങ്കിൽ വീട് വയ്ക്കാനുള്ള ഭൂമി വാങ്ങുക, അതിന്റെ ഡോക്യുമെന്റുകൾ, അതായത് പ്രധാനപ്പെട്ട രേഖകൾ കൈമാറുക, രേഖകൾ കയ്യിൽ വരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. പുരാതനങ്ങളും പ്രകൃതിയോട് ഇണങ്ങിയവുമായിട്ടുള്ള ഭൂമികളായിരിക്കും ഏറ്റവും കൂടുതൽ കൈമാറ്റം ചെയ്യാൻ സാധ്യത. വീടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുക, അല്ലെങ്കിൽ അലങ്കാരം, പെയിന്റിംഗ് മുതലായവ ചെയ്യുക. പണിതിട്ട വീടിന് ഗവൺമെന്റിൽ നിന്നും കിട്ടേണ്ടതായിട്ടുള്ള ചില അനുമതികളും മറ്റും കിട്ടുക. അതുപോലെ വ്യവസായങ്ങൾക്കും കിട്ടാതിരുന്ന പല അനുമതികളും കിട്ടി വ്യവസായങ്ങൾ ഊർജത്തോടുകൂടി നടത്താൻ മറ്റും സാധിക്കുക തുടങ്ങി പൊതുവിൽ കുറച്ചു കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന പലതരത്തിലുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒഴിഞ്ഞു പോകുന്നതായിട്ടും അതിന് പരിഹാരമുണ്ടാകുന്നതായിട്ടും കാണാം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന തുലാക്കൂറുകാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും ഏതെങ്കിലും തരത്തിലുള്ള രേഖകളിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നിയമങ്ങളോ മറ്റും പാസാക്കുന്നതിലും മറ്റും എന്തെങ്കിലും ഭാഗഭാക്കാകുവാനും മറ്റും കഴിയുന്നതാണ്. പുരാതനങ്ങളായിട്ടുള്ള പല ശിവക്ഷേത്രങ്ങളും മറ്റും സന്ദർശിക്കുവാൻ, ദർശനം നടത്തുവാൻ, അതുപോലെ പുണ്യസ്നാനങ്ങൾ ചെയ്യുവാൻ അവസരമുണ്ടാകുന്നതാണ്. അതുപോലെ പല പുരാതനങ്ങളായിട്ടുള്ള ദേവാലയങ്ങളുടെയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലും നിർമ്മാണത്തിലും മറ്റും പങ്കാളികളാവാനുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ കൂടുതൽ ശ്രദ്ധയും കരുതലും ഉണ്ടാകുന്നതുമാണ്. സഹോദരങ്ങൾക്കും വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങൾക്കും സഹോദരങ്ങളെ കൊണ്ടും പല സഹായങ്ങളും ലഭിച്ചേക്കാനിടയുണ്ട്. പ്രണയങ്ങളിൽ ചില്ലറ കലഹങ്ങളും മറ്റും വന്നു ചേരാനും പ്രണയനഷ്ടം വന്നേക്കാനും സാധ്യതയുണ്ട് ഈ സമയത്ത്. എന്നാൽ ദാമ്പത്യ ബന്ധങ്ങൾ സന്തോഷകരമായിട്ട് കടന്നു പോവുകയും ചെയ്യും. വിവാഹിതരാവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നൊരു സമയമാണ്. വിവാഹങ്ങൾ നടക്കുവാനിടയുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്വർണം, പണം മുതലായവ, അതായത് കടം കൊടുത്തവ അല്ലെങ്കിൽ പണയം വെച്ചിട്ട് എടുക്കാൻ കഴിയാതിരുന്നവ തുടങ്ങിയവ തിരിച്ചെടുക്കുവാനും കടം വാങ്ങിയവരിൽ നിന്ന് കുറച്ചായിട്ടെങ്കിലും തിരികെ കിട്ടുവാനുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. ലോണുകൾ മുതലായവയ്ക്ക് അപേക്ഷിച്ചിരുന്നവർക്കും അത് സാങ്ഷനായി കിട്ടുവാനായിട്ട് സാധ്യതയുണ്ട്.
തൊഴിൽ രംഗത്ത് പലതരത്തിലുള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോകാൻ ഉദ്ദേശിച്ചവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ഗവൺമെന്റിന്റേതായിട്ടുള്ള എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഗവൺമെന്റ് ജോലിക്കായിട്ട് കാത്തിരിക്കുന്നവരും റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് ജോലി ലഭിക്കുവാനും അല്ലാത്തവർക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുവാനും മറ്റും അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിലും മറ്റും ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ജോലികളിൽ പ്രവേശനം നേടുവാനും കഴിയുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന പല പ്രവൃത്തികളും പുനരാരംഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടും യാത്രകൾ വേണ്ടി വന്നേക്കാം. സന്താനങ്ങളെ കൊണ്ടും സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. പുതിയ വീടും മുതലായവ പണിതിട്ടിരിക്കുന്നവർക്ക് അതിലേക്ക് ഗൃഹപ്രവേശം നടത്താനും മറ്റുമുള്ള സമയം കൂടി ആണിത്. പൊതുവിൽ കുറച്ചു നാളായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ചൊരു ശാന്തതയും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും കൈവരുന്നതായിട്ട് കാണാം. തൊണ്ട സംബന്ധവും വയറു സംബന്ധവുമായിട്ടുള്ള അസുഖങ്ങൾ എന്തെങ്കിലും അനുഭവപ്പെടുകയാണെങ്കിലോ അല്ലെങ്കിൽ മുൻപ് ഉണ്ടായിരുന്നവരും ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് തുലാക്കൂറുകാരുടെ ഏതെല്ലാം ദിവസങ്ങളാണ് നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കേണ്ടത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഈ പറയുന്ന കാര്യങ്ങളിൽ പറയുന്ന ദിവസങ്ങളിലല്ലാതെ മറ്റു കാര്യങ്ങൾക്കെല്ലാം ബാക്കി ദിവസങ്ങൾ ഗുണപ്രദമായിരിക്കും. പ്രത്യേക കാര്യങ്ങൾക്ക് ചില ദിവസങ്ങൾ മാത്രമേ തടസ്സങ്ങളായി വരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. തുലാക്കൂറുകാർക്ക് ഫെബ്രുവരി 5, 13, 19, 26 എന്നീ ദിവസങ്ങൾ ശാരീരികവും മാനസികവുമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ്സുകാർ പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദൂരദേശ യാത്രകളും അതുപോലെ പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കുക, പ്രധാനപ്പെട്ട ധനകൈമാറ്റങ്ങൾ മുതലായവ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നവരുമായ തുലാക്കൂറുകാർക്ക് 4, 18, 12, 11, 25 എന്നീ ദിവസങ്ങൾ അത്ര ശുഭകരമായിരിക്കില്ല. ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളോ അല്ലെങ്കിൽ ധനനഷ്ടങ്ങളോ ധനം ലഭിക്കാനുള്ള തടസ്സങ്ങളോ ഈ സമയത്ത് ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരി 1, 8, 15, 21, 28 എന്നീ ദിവസങ്ങളിൽ ലാഭകരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ ചില്ലറ നഷ്ടങ്ങളോ അല്ലെങ്കിൽ ധനം വരായികയോ ഉണ്ടായേക്കാം. അതുപോലെ ഗവൺമെന്റ് കാര്യങ്ങളിൽ ചില്ലറ തടസ്സങ്ങളും സന്താനങ്ങൾക്കും ചില്ലറ അസുഖങ്ങളും മറ്റും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ കുളിച്ചുതൊഴൽ, പ്രദക്ഷിണങ്ങൾ, ധാര പിൻവിളക്ക് മുതലായവയും ശിവസഹസ്രനാമ പാരായണമോ അല്ലെങ്കിൽ നിത്യേന ശിവപഞ്ചാക്ഷരി ജപമോ ചെയ്യുന്നത് അത്യുത്തമമാണ്. വിഷ്ണു സഹസ്രനാമ പാരായണം, നാരായണ മന്ത്ര ജപങ്ങൾ, തുളസി ദളങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതും തുളസി നട്ട് നനച്ച് പരിപാലിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഭാഗ്യസൂക്തം മുതലായവ നടത്തുന്നതും സർപ്പത്തിങ്കൽ പക്കപ്പിറന്നാളിന് നൂറും പാലും നൽകുന്നതും ഗുണകരമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.